ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമ രാക്ഷസാന്തകം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. ഹരി ഓം. Adhyatma Ramayanam balakandam നമ്മൾ അർത്ഥസഹിതം കാണുന്നു. ഇരുന്നൂറ്റി അറുപത്തി നാല് മുതൽ തുടർച്ച. ഭഗവാൻ ശ്രീരാമ ഭഗവാൻ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? പൊന്മാനായി, മായ പൊന്മാനായി വന്ന ആ മാരീചനെ വധിച്ചു. അതിനുശേഷമോ ആ മായാസീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി. എന്നിട്ട് ജഡായുസിന് ജഡായുവിനെ കണ്ട് അതിന് മോക്ഷം കൊടുത്തു. രാക്ഷസവേഷം ധരിച്ച ആ കബന്ധന് മോക്ഷം നൽകി, മോക്ഷവും കൊടുത്തുപോയി. ശബരി തന്നെ കണ്ടു. മോക്ഷദൻ, മോക്ഷം ദാനം ചെയ്യുന്നവൻ, അവളുടെ പൂജയും കൈക്കൊണ്ട് ഇനി അഥ മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം. നമ്മളവിടം വരെയാണ് കർണാടകത്തിലെ ആ പമ്പാ നദി തീരത്ത് ചെന്നിട്ട്, പമ്പാ കർണാടകയാണെന്നാണ് പറയുക. തത്ര കണ്ടിതു നിന്നെ പിന്നെ, ആരെ കണ്ടു? ഹനുമാനെ കണ്ടു. പിന്നെ നിന്നോടും കൂടി, നിന്നോട് കൂടി കൂടി മിത്രനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ടു. മിത്രനന്ദനൻ, നന്ദനൻ പുത്രൻ, സൂര്യപുത്രനായ സുഗ്രീവനെ കണ്ടിട്ട് മിത്രമായിരിപ്പൂതെന്നന്യോന്യം സഖ്യം ചെയ്തു. നമ്മൾ പരസ്പരം മിത്രമായിരിക്കുന്നുവെന്ന് മിത്രമായിരിക്കുമെന്ന് സുഗ്രീവനോട് സഖ്യം ചെയ്തിട്ട് പിത്രാരിപുത്രനായ ബാലിയെ വധം ചെയ്തു. വൃത്രാസുരൻ്റെ അരി, അതാണ് ഇന്ദ്രൻ, ഇന്ദ്രന്റെ പുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു. സീതാദേവി അന്വേഷിച്ച് ദക്ഷിണ ജലധിയിൽ, തെക്കേ ജലധിയിൽ സമുദ്രത്തിൽ സേതുബന്ധനം സേതുബന്ധനം നടത്തി. അവിടെ സേതു ഉണ്ടാക്കി. ലങ്കാമർദ്ദന, സേതുവിലൂടെ പോയിട്ട് ലങ്കാമർദ്ദനം നടത്തി, ലങ്കയെ നശിപ്പിച്ചു. പിന്നെ ശേഷം പിന്നെയോ പുത്ര മിത്ര അമാത്യ ഭൃത്യാദികളോടും കൂടി, പുത്രൻ പുത്രൻ മിത്രൻ അമാത്യ മന്ത്രിമാര് ഭൃത്യന്മാര് ഇവരോടൊക്കെ കൂടെ യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ, ദശാസ്യൻ പത്തുമുഖമുള്ളവൻ, ആ യുദ്ധസന്നദ്ധനായിരുന്ന ശത്രുവായ രാവണനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം. ശസ്ത്രം, അസ്ത്രം എന്ന് പറഞ്ഞാൽ കയ്യിൽ നിന്ന് വിടുന്നത്, ഇപ്പം ശസ്ത്രം എന്ന് പറഞ്ഞാൽ കയ്യിൽ തന്നെ വച്ചിട്ട് ഉപയോഗിക്കുന്ന ആ ശസ്ത്രങ്ങൾ കൊണ്ട് വധം ചെയ്ത് മൂന്ന് ലോകങ്ങളെ, ഭൂമി, സ്വർഗം, പാതാളം എന്നും നമുക്ക് ലോകങ്ങളെ പറയാം. ആ എല്ലാ മൂന്ന് ലോകങ്ങളെയും ലോകത്രയത്തെയും രക്ഷിച്ചിട്ട് ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കി. പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവനയെന്നു ലോകസമ്മതമാക്കിക്കൊണ്ട്. പാവകൻ വന്നി അഗ്നി, തങ്കൽ അഗ്നിയിൽ മറഞ്ഞിരുന്ന എന്നെ പിന്നെ പാവന പരിശുദ്ധയെന്ന് ലോകസമ്മതമാക്കിക്കൊണ്ട്, ലോകത്ത് മുഴുവൻ സമ്മതമാക്കിക്കൊണ്ട് പാവകനോടു വാങ്ങി, അഗ്നിയിൽ നിന്ന് വാങ്ങിയിട്ട് പുഷ്പകം കരയേറി, പുഷ്പക വിമാനത്തിൽ കയറിയിട്ട് ദേവകളോടും അനുവാദം കൊണ്ട്, ദേവകളോടെല്ലാം അനുവാദം ചോദിച്ചിട്ട് അയോധ്യയാം രാജ്യത്തിന് അഭിഷേകം ചെയ്തു. അവിടെ ഭരതരാജകുമാരനൊക്കെ കാത്തിരിക്കുകയായിരുന്നു അല്ലേ? അന്ന് തന്നെ വരണം എന്നാ പറഞ്ഞത്, പതിനാല് വർഷം തികയുമ്പോൾ, ഇല്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അയോധ്യയിലെത്തി അഭിഷേകം ചെയ്തു. ദേവാദികളാൽ പൂജ്യനായിരുന്നരുളിയിടിനാൻ ജഗന്നാഥൻ. ദേവാദികളാൽ ദേവന്മാരാൽ പൂജ്യനായി പൂജിക്കപ്പെടേണ്ടവനായിരുന്ന അരുളി അവിടെ ഭരിച്ചു. ആര്? ജഗന്നാഥൻ. യാജ്യനാം നാരായണൻ. യാജ്യൻ എന്ന് പറഞ്ഞാൽ യജിക്കപ്പെടേണ്ടവൻ, നാരായണൻ നരന്മാരുടെ അയനമായിരിക്കുന്നവൻ, ആ പരബ്രഹ്മം. ഭക്തിയുള്ളവർക്കു സായുജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ. ഭക്തിയുള്ളവർക്ക് ആ ഹൃദയത്തിൻ്റെ കാലു കാലുഷ്യം, ആ മാലിന്യങ്ങൾ, വാസനയെല്ലാം നീങ്ങിയവർക്ക്, ഭക്തിയുള്ളവർക്ക് സായുജ്യമാം ഏറ്റവും അറ്റത്തെ നാല് വിധത്തിലുള്ള മുക്തികളിലൊന്നാണ് സായുജ്യമുക്തി എന്ന് പറയുന്നത്. സാലോക്യമുണ്ട്, ഭഗവാന്റെ ലോകത്തിൽ തന്നെ ലഭിക്കുക, സാമീപ്യം ആ സാമീപ്യം കിട്ടുക, സാരൂപ്യം അതേ രൂപം കിട്ടുക, സായുജ്യം കിട്ടുക എന്നുള്ളതുണ്ട്. അപ്പോൾ ആ ഒരു ഇതെല്ലാം നശിച്ചിട്ട് ആത്മജ്ഞാനത്തെ നേടുകയാണ് സായുജ്യം. അതാണ് ഏറ്റവും വലുത്. മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ, അവിടെ യാതൊരു കാലുഷ്യങ്ങളും ഇല്ലാതെ. പൊന്മാനായിട്ട് വന്ന ആ മാരീചനെ സായകം അമ്പ് അമ്പ് പ്രയോഗിച്ചിട്ട് സദ്ഗതി കൊടുത്തു. മായാസീതയെയും കൊണ്ട് രാവണൻ പോയതിന് ശേഷം എന്തോ സംഭവിച്ചു? ആ പിന്നെ മായാമനുഷ്യൻ, അതായത് ശ്രീരാമദേവൻ, ആ ജഡായുസിന് മോക്ഷം കൊടുത്ത് രാക്ഷസവേഷം ധരിച്ചിരുന്ന ആ കബന്ധൻ തന്നെ കൊന്ന് മോക്ഷവും കൊടുത്ത് പിന്നെ പോയി ശബരിയെ കണ്ടു. മോക്ഷതൻ, മോക്ഷം ദാനം ചെയ്യുന്നവൻ അവളുടെ പൂജയും കൈക്കൊണ്ടു, അവൾക്ക് മോക്ഷത്തെ കൊടുത്തു. തുടർന്ന് പമ്പാതീരത്ത് വന്നു. അവിടെ വെച്ചിട്ട് ഹനുമാനെ കണ്ടു. ആ ഹനുമാനോട് കൂടി പിന്നെ സുഗ്രീവനെ കണ്ടു. സുഗ്രീവനുമായിട്ട്, സൂര്യൻ്റെ മകനായിട്ടുള്ള സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തു. ബാലിയെ വധിച്ചു. സുഗ്രീവൻ്റെയും വാനര സൈന്യങ്ങളുടെയും സഹായത്തോടെ സീതാന്വേഷണം നടത്തി. തെക്കേ സമുദ്രത്തിൽ സേതുബന്ധനം ചിറകെട്ടിയിട്ട് ലങ്കയിലെത്തി. അപ്പോഴാണ് ആരൊക്കെ ആരോടുകൂടെ രാവണൻ വന്നു? സൈന്യങ്ങളോടും പുത്രമിത്രാദികളോടും കൂടി മന്ത്രിമാരോടും ഒക്കെ കൂടെ യുദ്ധത്തിന് വന്ന രാവണനെ വധിച്ച് മോക്ഷം കൊടുത്തു. മൂന്ന് ലോകങ്ങളെയും, അപ്പം ഭൂമി, സ്വർഗം, പാതാളം തുടങ്ങിയ മൂന്ന് ലോകങ്ങളെയും രാവണന്റെ ആധീനതയിൽ നിന്ന് രക്ഷിച്ചു. വിഭീഷണനെ ലങ്കയിലെ രാജാവായി അഭിഷേകം ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി യാജ്യനാം നാരായണൻ ഭക്തിയുള്ളവർക്കു സായുജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ, യാതൊരു കാലുഷ്യമില്ലാത്തവനാണ്. ഏവമാദികളായ ഇപ്രകാരമുള്ള കർമ്മങ്ങൾ കർമ്മങ്ങൾ തൻ്റെ മായാദേവിയാമെന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു നൂനം. ഈ ജോലി കർമ്മങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ മായാദേവിയായ എന്നെ കൊണ്ട് നിശ്ചയി നിശ്ചയമായും എന്നെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിക്കുന്ന നൂനം. രാമനാം ജഗദ്ഗുരു, ഈ ജഗത്തിന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജഗത്ത് എന്ന് പറയുമ്പോൾ ജായതേ ഗച്ഛതി തിഷ്ഠതി ജഗത്ത്. ജഗദ്ഗുരു ജഗത്തിൻ്റെ ഗുരുവായിരിക്കുന്ന നിർഗുണൻ, അവിടെ പ്രത്യേകിച്ച് ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാതെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും അവിടെ ഇല്ല. ജഗദഭിരാമൻ, ഈ ലോകത്തെ മുഴുവൻ രമിപ്പിക്കുന്നവനാണ്, അഭിരാമനാണ്. അവ്യയൻ, നമ്മൾ ശരിക്കും ആനന്ദസ്വരൂപികളാണ്, ആനന്ദസ്വരൂപം മാത്രമാണ് ഇവിടെയുള്ളത്. ഈ നാമരൂപങ്ങളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നതാണ്. എല്ലാത്തിനെയും അടിസ്ഥാനം ആ മാറ്റമില്ലാതെ നിശ്ചലമായി അചഞ്ചലമായി നിൽക്കുന്ന ആത്മതത്വം തന്നെയാണ്. അഭി ജഗദഭിരാമൻ അവ്യയൻ, ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാത്ത നാശമില്ലാത്തവനാണ്. ഏകൻ, ഒന്നേ ഉള്ളൂ. ആനന്ദാത്മകൻ, ആനന്ദമാണ്, നമ്മൾ ആനന്ദസ്വരൂപികളാണ്. ആത്മാരാമൻ, ആത്മാവിൽ തന്നെ രമിക്കുന്നവനാണ്. അദ്വയൻ, രണ്ടെന്നൊന്നില്ലാത്തതാണ്. പരൻ, ഏറ്റവും ശ്രേഷ്ഠമായി പരമായിരിക്കുന്നവനാണ്. നിഷ്കളൻ, അംഗങ്ങളോ ഉപാധികളോ ഒന്നും ഇല്ലാത്തതാണ്. വിദ്വത് ഭൃംഗാരാമൻ അച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ. എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നാശമിൽ ആനന്ദാത്മകനാണ്, ആനന്ദസ്വരൂപനാണെന്ന് പറഞ്ഞു. നിഷ്കളനാണ്, കളങ്കം ഇല്ലാത്തവനാണ്. വിദ്വത് ഭൃംഗ ആരാമൻ അച്യുതൻ, വിദ്വാൻമാരാകുന്ന ഭൃംഗം വണ്ടുകൾക്ക് ആരാമമായിരിക്കുന്നവനാണ്. അച്യുതനാണ്, ച്യുതിയില്ലാത്തവനാണ്. അതാണ് അച്യുത. അതൊരു ച്യുതി ച്യുതിയും മാറ്റങ്ങളൊന്നുമില്ല. വിഷ്ണു ഭഗവാൻ, എല്ലായിടത്തും വിഷ്ണു എന്ന് പറഞ്ഞാൽ വ്യാപകത്വാത് വിഷ്ണു, വ്യാപ്നോതി ഇതി വിഷ്ണു, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതാണ് വിഷ്ണു. ഭഗവാൻ ഭഗങ്ങളുള്ളതാണ്, ആറ് ഭഗങ്ങളുണ്ട്, ആറ് അവയവങ്ങളെപ്പോലെ. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആറ് ഭാഗങ്ങളാണ്. ഐശ്വര്യസ്യ സമഗ്രസ്യ തുടങ്ങിയ നമ്മൾ നേരത്തെയും വിശദീകരിച്ചിട്ടുണ്ട്. ഭഗവാൻ നാരായണൻ ഗമിക്കുന്നതും പുനരിരിക്കുന്നതും നാരായണനിലേക്കാണ്, അവിടെ നിന്നാണ് എല്ലാം പുറപ്പെട്ടു വരുന്നത് പോലെ ആറ് ആവിർഭാവ തിരോഭാവങ്ങൾ നാരായണനിൽ നിന്നാണ്, അവിടേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. തൈത്തിരീയോപനിഷത്തൊക്കെ വരുമ്പോഴേക്കും അത് കൃത്യമായി മനസ്സിലാകും. ഗമിക്കുന്നതും ഗമിക്കുക, പോവുക, വരിക തുടങ്ങിയ ഒന്നുമില്ല. പുനരിരിക്കുന്നതും എവിടെയെങ്കിലും ഇരിക്കുക എന്നോ, കിഞ്ചിത് ഭ്രമിക്കുന്നതും അല്ലാതെ ഭ്രമിക്കുക എന്നതോ കുറച്ചെങ്കിലും ഭ്രമിക്കുക എന്നതോ, തഥാ ദുഃഖിക്കുന്നതുമില്ല, അവിടെ ദുഃഖിക്കുക എന്നോ ഒന്നുമില്ല. നിർവികാരാത്മാ, നമുക്ക് ഈ ദേഹത്തിൻ്റെ മനസ്സിൻ്റെയൊക്കെ തലത്തിൽ വരുമ്പോഴാണ് വികാരങ്ങൾ, ഇമോഷൻസ് വരുന്നത്. മനസ്സ് അടങ്ങിക്കഴിയുമ്പോൾ അവിടെ വികാരമില്ല. നിർവികാരാത്മാ തേജോമയനായി, തേജസ് മാത്രമാണ്, ചൈതന്യ സ്വരൂപം മാത്രമാണ്. നിറഞ്ഞൊരു നിർവൃതൻ ഒരു വസ്തു ചെയ്യുകയില്ലൊരു നാളും. നമുക്കെന്തെങ്കിലും വേണമെന്ന് തോന്നുമ്പോൾ, നമ്മൾ പൂർണ്ണമല്ല എന്ന് തോന്നുമ്പോൾ മാത്രമാണ് നമ്മൾ കർമ്മങ്ങളിലേക്ക് പോകുന്നതും എന്തെങ്കിലും ചെയ്ത് നേടണമെന്ന് തോന്നുന്നതും. അപ്പോൾ അല്ല, നിർവൃതനാണ്, ഇനിയൊന്നും വേണ്ട, മതി എന്നുള്ള ആ ഇതിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. വസ്തു ചെയ്യുകയില്ലൊരു നാളും നിർമ്മലൻ, ഒരു അഴുക്കും ഇല്ലാത്തതാണ്, വാസനാമാലിന്യങ്ങളൊന്നുമില്ല. പരിണാമഹീനൻ, മാറ്റങ്ങൾ, പരിണാമം മാറ്റം, അങ്ങനത്തെ ഒരു മാറ്റങ്ങളുമില്ല. ആനന്ദമൂർത്തി, ആനന്ദത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. ചിന്മയൻ, ചിത്ത ചൈതന്യ സ്വരൂപനായിട്ടിരിക്കുന്നു. മായാമയൻ, ആ ഭഗവാന്റെ ശക്തിയായ മായയുണ്ട്. തന്നെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നത് താനെന്ന് തോന്നിക്കുന്നു. ആ മായയാലാണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ട്, ജഗത്തിലുണ്ടെന്നൊക്കെയുള്ള തോന്നലുണ്ടാവുന്നത്. തന്മായാഗുണങ്ങളെ താനനുസരിക്കയാൽ, അപ്പോൾ ആ മായയോട് അങ്ങനെ ചേർന്നിരിക്കുന്നത് കൊണ്ടാണ് അപ്പോൾ താനാണ് കർമ്മം ചെയ്യുന്നത്, പരമാത്മാവാണ് കർമ്മം ചെയ്യുന്നത് എന്ന് തോന്നുന്നത്. ഇനി പറയണോ, അഞ്ജനാതനയനോടിങ്ങനെ സീതാദേവി, അഞ്ജനാതനയൻ ഹനുമാനാണ്. കഞ്ചലോചന തത്വം ഉപ ഉപദേശിച്ച ശേഷം, കഞ്ചലോചനനാണ് ശ്രീരാമ ഭഗവാൻ. കഞ്ചം താമര, ലോചനം എന്ന് പറഞ്ഞ കണ്ണാണ്. ആ താമര പോലെ, താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുള്ളവൻ, നല്ല കാഴ്ച, ഉൾക്കാഴ്ചയുള്ളവൻ. ഉപദേശിച്ച ശേഷം അഞ്ജസ, ഉടനെ സീതാദേവി ഇങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ രാമദേവൻ മന്ദഹാസവും ചെയ്തു, ചെറിയൊരു ചിരിയോടെ. മഞ്ജുള വാച, മനോഹരമായിട്ടുള്ള വാക്കുകളോടെ പുനരവനോടുര ചെയ്തു, ഉര ചെയ്തു പറഞ്ഞു. പറയുകയാണ് ഇനി ശ്രീരാമദേവൻ പറയുന്ന കാര്യങ്ങളാണ്. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികെടോ. ഈ പരമാത്മാവിൻ്റെ ആകുന്ന ബിംബത്തിൻ്റെ പ്രതിബിംബമാണ് ഈ കാണുന്ന പരിചിത് ഭംഗിയായി കാണുന്ന കാണുന്നതാണ് ജീവാത്മാവ് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു തത്വത്തിൻ്റെ, പരമാത്മ തത്വത്തിൻ്റെ ആ ജീവനിൽ, ആ ജീവൻ എവിടെയാണ് പ്രതിബിംബിക്കുന്നത്? നമ്മുടെ ബുദ്ധിയിലാണ് പ്രതിബിംബിക്കുക. സത്തും ചിത്തും കൂടെ ആ ബുദ്ധിയിൽ പ്രതിബിംബിക്കുമ്പോഴാണ് ജീവൻ എന്ന് പറയുന്നത്. അവിടെ ആനന്ദ സ്വരൂപം അറിയുന്നില്ല. പരിചിൽ കാണുന്നതു ജീവാത്മാവറികെടോ തേജോരൂപിണിയാകുമെന്നുടെ മായ തങ്കൽ. ആ തേജോരൂപിണി, തേജസ് തന്നെയായിട്ട് രൂപ തേജസ് തന്നെ രൂപമെടുത്തിരിക്കുന്ന എൻ്റെ മായയിൽ വ്യാജമെന്നിയേ നിഴലിക്കുന്നു കപിവരാ. ആ മായയിൽ ആണ് ഇത് നിഴലിക്കുന്നത്. ഓരോരോ ജലാശയേ, ഓരോരോ ജലാശയത്തിൽ, അതിന് ഉദാഹരണം പറയുകയാണ്, നമ്മൾ ഇവിടെ ഭൂമിയിൽ ഓരോരോ ജലാശയത്തിൽ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ. ഓരോ ജലത്തിൽ നോക്കിയാലും ആകാശം കാണാം. അതുപോലെ സൂര്യൻ അവിടെ ഉദിച്ചു നിന്നാലും നമുക്ക് ഓരോ ജലാശയത്തിൽ നോക്കിയാലും വേറെ വേറെ സൂര്യനെ കാണാം. അതുപോലെ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലു ആകെ ഉള്ളതേതാണ്? പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. ശരിക്കും ആ പ്രതിബിംബിക്കുന്നത് പോലെ ഉള്ളൂ ഇവിടെ ജീവൻ എല്ലാ നാമരൂപങ്ങളെല്ലാം നമ്മൾ കാണപ്പെടുന്നത് ആ പ്രതിബിംബം പോലെയുള്ളൂ. തത്വമസ്യാദി, ഇത് ശരിക്കും ഉപദേശം, ഏറ്റവും വലിയ ഗുരു ഉപദേശമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വാമിജിമാരും ചിന്മയാനന്ദ സ്വാമിജിയുടെ ഗുരുവായിരുന്ന തപോവന സ്വാമിജികളും ഈ ഒരു സൂര്യൻ എങ്ങനെയാണ് വിവിധ ജലാശയങ്ങളിൽ പ്രതിബിംബിച്ച് കാണുന്നത് ഇതുപോലെയുള്ളൂ. ആ കുടങ്ങളും ആ തടാകങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ വേറെ പരമാത്മാവ് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കാനായിട്ട് ഉപാസിച്ചിരുന്നു എന്നുള്ളതാണ്. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ, നമുക്ക് അറിയപ്പെടുന്ന രണ്ട് മൂന്ന് മൂന്നാല് മഹാവാക്യങ്ങളുണ്ട്. അപ്പം തത്വമസി ആദിയായിട്ടുള്ളവ, തത്വം അസി അത് നീയാകുന്നു. ഇപ്പൊ അഹം ബ്രഹ്മാസ്മി, അയമാത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ള ആ മഹാവാക്യങ്ങൾ, മഹാവാക്യാർത്ഥം കൊണ്ട് മമ എൻ്റെ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യ കാരുണ്യത്താൽ. ഇതാരുപദേശിക്കണം? ഗുരു ഉപദേശിക്കണം. ഇത് ഈ പറഞ്ഞ മഹാവാക്യങ്ങളെല്ലാം പലതരത്തിൽ നിന്നിട്ടാണ് അനുഭവജ്ഞാനമാകുന്നതുണ്ട്, ഗുരു ഉപദേശിക്കുന്നതുണ്ട്, അങ്ങനെ പലതരത്തിൽ. അത് അത് പഠിക്കുമ്പോൾ നമ്മളത് വ്യക്തമായി പഠിച്ചിട്ടേ കാര്യമുള്ളൂ. ഭക്തനായുള്ളവൻ ഈ പദമറിയുമ്പോൾ, എന്നെ ഭക്തി ഭക്തന എൻ്റെ ഭക്തൻ ഇതറിയുമ്പം മദ്ഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. അപ്പൊ ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി. ആത്മജ്ഞാനം അറിഞ്ഞവൻ ആത്മാവായി തന്നെ മാറും.
ഇല്ല സംശയമേതും മദ്ഭക്തി വിമുഖന്മാർ ശാസ്ത്രഗർത്തങ്ങൾ തോറും. ഇതിൻ്റെ അടുത്ത് ഭക്തിയില്ലാതെ ഇങ്ങനെ പണ്ഡിതൻ മീൻസ് ആ രീതിയിലുള്ള പണ്ഡിതനല്ല, ശാസ്ത്ര പണ്ഡിതൻ എന്ന് പറഞ്ഞ് നടക്കുന്നവൻ ശാസ്ത്രഗർത്തങ്ങൾ തോറും പുസ്തകങ്ങൾ മാത്രം പിടിച്ച് ശാസ്ത്രത്തിലെ കുഴി, ഗർത്തം കുഴി കൊണ്ട് ഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ട് ചാടി വീണു മോഹിച്ചിടുന്നു. അവിടെ ആ ഒരു പിന്നെ ആ ഗർത്തങ്ങളിലൊക്കെ നടന്നിട്ട് മോഹം, വ്യാമോഹം ഉണ്ടാവും, ആ വല്ലാത്ത മോഹം ഉണ്ടാവും. ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടും, ഭക്തിയില്ലാതെ ശരിക്കും സറണ്ടർ ചെയ്യുക, നമ്മളെ മുഴുവൻ സമർപ്പിക്കാതെ നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. ആ തത്വജ്ഞാനം കിട്ടത്തില്ല, തത്വ ആ എന്താണ് തത്വം എന്നുള്ളത് മനസ്സിലാവത്തില്ല, കൈവല്യവും കേവലഭാവം കിട്ടത്തില്ല. പരമാത്മാവാം മമ ഹൃദയം. അപ്പം ഇത് എൻ്റെ ഹൃദയം. ആ ഭഗവാൻ പറയുകയാണ് പരമാത്മാവാം മമ ഹൃദയം രഹസ്യമിതൊരു നാളും, ഇത് രഹസ്യമാണ്, ഇതൊരു നാളും മദ്ഭക്തിഹീനന്മാരായി മേവീടും, എൻ്റെ ഭക്തിഹീനന്മാരായിരിക്കുന്ന നരന്മാരോട് പറഞ്ഞറിയിക്കരുതടോ, ആൾക്കാരോട് മനുഷ്യരോട് പറഞ്ഞറിയിക്കരുത്. പരമമുപദേശമില്ലിതിന്മീതേയൊന്നും, ഇതിനേക്കാൾ ഉപരിയായിട്ട് ഇനിയൊരു ഉപദേശമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പരമാത്മാവ് നിശ്ചലമാണ്, യഥാർത്ഥമായ ബിംബമാണ്, അത് സാക്ഷിയാണ്, അത് സത്യമാണ്. അതിൽ നിന്ന് അന്യതായിട്ട് ഉള്ളതോ ഉള്ളതായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നത് മിഥ്യയാണ്. ഇവിടെ ഈ നാമരൂപങ്ങളൊക്കെ കാണുന്നത് മിഥ്യയാണ്, അത് ഉപാധിഭേദങ്ങൾ കൊണ്ടൊക്കെ തോന്നുന്നതാണ്. ആ ഒറ്റ ആകാശമേ ഉള്ളൂ, ഏകമായ ആകാശം പല ജലാശയങ്ങളിൽ പ്രതിബിംബിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സൂര്യൻ തന്നെ മറ്റ് ജലാശയങ്ങളിൽ പ്രതിബിംബിക്കുമ്പോൾ വ്യത്യസ്തമായി കാണപ്പെടുന്നത് പോലെയാണ് ഏകനായ പരമാത്മാവിനെ പല ജീവാത്മാക്കളായിട്ട് കാണുന്നത്. അപ്പൊ ഗുരുവിൻ്റെ സഹായത്തോടു കൂടി കാരുണ്യത്താൽ ഉപദേശിക്കപ്പെടുമ്പോൾ തത്വമസി തുടങ്ങിയ മഹാവാക്യങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുന്നതിലൂടെ പരമതത്വത്തെ അറിയാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ആ തത്ത് ത്വം, ആ തത്പദം എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ അല്ലെങ്കിൽ ആ പരമാത്മാ പദത്തെ, അതാണ് ബ്രഹ്മം. പിന്നെ ത്വം എന്ന് പറഞ്ഞാൽ ഈ ജീവൻ ഇങ്ങനെ പ്രതിബിംബിച്ചിരിക്കുന്ന ആ ജീവേശ്വര ഭേദം. അപ്പം മായയെ ഉപേക്ഷിക്കണം, ആ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ അറിയണം, അഖണ്ഡ ബോധത്തെ അറിയണം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നിൽ, അതായത് പരമാത്മാവിൽ പ്രതി പ്രതിപത്തിയില്ലാത്തവർ ആ വേദാന്ത ശാസ്ത്രങ്ങളാകുന്ന കുഴികളിൽ വീണ് അന്ധന്മാരായി പോകുന്നു. പാണ്ഡിതനാന്ന് പറഞ്ഞ് നടക്കും, എല്ലാം കാണാതെ ചൊല്ലും, അങ്ങനെയൊക്കെ ചെയ്യും, എനിക്കെല്ലാം അറിയാം, എല്ലാ എനിക്കെല്ലാ ശാസ്ത്രങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം അറിയാമെന്ന് പറഞ്ഞ് നടക്കും. പക്ഷേ യഥാർത്ഥത്തിലുള്ള ആത്മജ്ഞാനം കിട്ടിയിട്ടുണ്ടാവില്ല. എന്നിൽ ഭക്തിയില്ലാത്തവർക്ക് നൂറായിരം ജന്മമെടുത്താലും തത്വജ്ഞാനമോ മോക്ഷമോ ലഭിക്കുന്നില്ല. ഈ പരമാത്മാവാകുന്ന എൻ്റെ ഹൃദയം പരമരഹസ്യമാണ്.
ഇത് പരമാത്മാവിൽ ഭക്തിയില്ലാത്ത മനുഷ്യരോട് പറഞ്ഞു കേൾപ്പിക്കരുത്. ഇതിൽ പരം വേറൊരു ഉപദേശം തരാനില്ല നമുക്കും.